നമസ്കാരം. മിസ്റ്റർ മരുമകൻ എന്ന് പറഞ്ഞ സിനിമയിൽ സുരാജിൻ്റെ ഒരു കഥാപാത്രമുണ്ട്. നായകനൊപ്പം ഒരു ബിസിനസ് സാമ്രാജ്യത്തിലേക്ക് വലിയ വേഷത്തിൽ അംബാനിയാണ് എന്നൊക്കെ പറഞ്ഞ് കയറി ചെന്ന് നടത്തുന്നൊരു പ്രകടനമാണ്. പിന്നെ മൂപ്പർക്കനാറിൽ എന്തെല്ലാം പറയുന്നത്, എന്തെല്ലാണ് ചെയ്യുന്നത് എന്നൊരു പിടിയുണ്ടാവില്ല. വേഷം കെട്ടി വലിയ സമ്പന്നനായിട്ട് പോയതാണ്. അവിടെ കംപ്ലീറ്റ് ഇളക്കി മറിച്ച് ഇയാളെ കൊണ്ട് ഉപയോഗം ഉണ്ടാവാൻ വേണ്ടി കൊണ്ടുപോയ നായക കഥാപാത്രം വെറുതെ ആവും, ആകെ പേരിന് അലമ്പായി കളയും. എന്ത് ചെയ്യണം, എവിടെ ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നൊന്നും അറിയാതെ അങ്ങ് ഇളക്കി മറിച്ച് പുറത്തു വരുന്ന ചില ആളുകളുണ്ടല്ലോ. ഇപ്പോൾ TRISSUR ഇൽ സുരേഷ് ഗോപിൻ്റെ അവസ്ഥ ഇതേപോലെയാണ്. എവിടെയോ കിടക്കുന്ന തെരഞ്ഞെടുപ്പിൻ്റെ പേരിൽ മൂപ്പരവിടെ ഇറങ്ങി നടക്കാൻ തുടങ്ങി കുറേ കാലമായി. ഇനിയിപ്പോൾ എന്ത് ചെയ്യണം, ഇനിയിപ്പോൾ എന്ത് ചെയ്യണം എന്നാണ് ഓരോ ദിവസവും രാവിലെ എണീച്ചിട്ട് ബി ജെ പിക്കാരും സുരേഷ് ഗോപി ആരാധകരും സുരേഷ് ഗോപിയും ഒക്കെ ആലോചിക്കുന്നത്. ഏറ്റവും അവസാനം മാധ്യമപ്രവർത്തകയെ അപമാനിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്ന കേസിൻ്റെ കാര്യമാണ്. കേസിൽ ഞാൻ ജാമ്യമൊന്നും എടുക്കൂല, ഞാൻ അങ്ങ് വെല്ലുവിളിച്ച് നടക്കും, എന്നെ അറസ്റ്റ് ചെയ്യൂ എന്നൊക്കെയായിരുന്നു സുരേഷ് ഗോപി പറഞ്ഞുകൊണ്ടിരുന്നത്. ഒടുക്കം കുറ്റപത്രം സമർപ്പിക്കുന്നതിന് മുന്നോടിയായി കൂടുതൽ വകുപ്പുകളൊക്കെ ചേർത്ത് സ്ത്രീയെ അപമാനിക്കുന്നു എന്നുള്ള വ്യക്തമായ വകുപ്പുകൾ ചേർത്തുകൊണ്ട് പോലീസ് മുന്നോട്ട് പോകുമ്പോൾ സുരേഷ് ഗോപി കോടതി പോയി. പറഞ്ഞു, എനിക്ക് മുൻകൂർ ജാമ്യം വേണം, മോളെ കല്യാണമാണ്, അതിനു മുന്നേ വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞു. അത് ഒരു ഭാഗത്ത്. ആരാധകരാണെങ്കിൽ പുതിയ വിഷയം കിട്ടിയതിൻ്റെ ആവേശത്തിൽ സുരേഷ് ഗോപിയെ ജയിലിലടക്കാൻ വേണ്ടി ആസൂത്രിത നീക്കം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പുതിയ വാദങ്ങൾ ഉയർത്തി മുന്നോട്ട് വന്നു. ഇന്നലെയൊക്കെ ഭയങ്കര കഥനകഥയും സുരേഷ് ഗോപി ജയിലിലടക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള ഏർപ്പാടുകളും ഒക്കെയായിരുന്നു. ഏത് മുൻകൂർ ജാമ്യം കോടതി തള്ളും എന്നാണ് നേരത്തെ തന്നെ അവർ പറയുന്നത്. അങ്ങനെ അവരുണ്ടാക്കിയ തിരക്കഥയുടെ അണിയറ കഥകളൊക്കെ നമ്മൾ കേൾക്കുമ്പം ഇന്നലെ രാത്രിയിലൊക്കെ വാട്സപ്പിലൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ വിചാരിക്കും ഇന്ന് കേരളം കത്തും എന്നാണ് വിചാരിച്ചത്. കോടതിയിൽ രാവിലെ കേസെടുത്തു. സുരേഷ് ഗോപി ആരാധകർ ആകാംക്ഷയോടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഇതാ ഇപ്പം ജാമ്യം തള്ളും, കേരളം കത്തും എന്നൊക്കെ പറഞ്ഞിട്ട്. ജാമ്യത്തിൻ്റെ കാര്യത്തിൽ പ്രോസിക്യൂഷനോട് ചോദിച്ചു, ഗവൺമെൻറ്റിൻ്റെ നിലപാട് എന്താണ് എന്ന് ചോദിച്ചു. അതൊന്നും കാര്യമില്ല, ജാമ്യം കൊടുക്കാവുന്നതാണ് എന്നുള്ള നിലപാടാണ് അവരെടുക്കുന്നത്. ഏത് കേസ് എന്താണെന്ന് നമുക്കറിയാലോ, സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നുള്ള കേസാണ്, അല്ലാതെ ഈ പറയുന്നത് പോലുള്ള കേസല്ല എന്ന് പറയുന്ന ആൾക്ക് തന്നെ അറിയാം. പക്ഷേ അങ്ങ് നിഗൂഢമായ ഒരു വേട്ടയാടൽ പ്രതീതി സൃഷ്ടിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പം അത്രയേ ഉള്ളൂ എന്നുള്ളതാണ് ചോദിക്കുന്നത്. നിങ്ങൾക്കപ്പം അറസ്റ്റ് ചെയ്യണ്ടേ എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് വിദഗ്ധരുടെ ഒക്കെ സുരേഷ് ഗോപി ആരാധകരുടെ ഒക്കെ നിലപാടുണ്ടായിരുന്നു. ഇല്ല എന്ന് പറഞ്ഞു. കോടതി ഇന്ന ഇന്ന കാരണങ്ങൾ മുന്നോട്ട് വെച്ചു. അപ്പോൾ പ്രോസിക്യൂഷൻ സുരേഷ് ഗോപി നടത്തിയ ഇടപെടൽ പറഞ്ഞു, ഗുരുതരമായ കുറ്റകൃത്യത്തിൻ്റെ ഗൗരവ സ്വഭാവം പറഞ്ഞു. പക്ഷേ അറസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ നിലവിൽ ആലോചിച്ചിട്ടില്ല എന്നും പറഞ്ഞു. അപ്പോൾ പിന്നെന്താ പ്രശ്നം, നിങ്ങൾക്ക് പ്രത്യേകമായി ജാമ്യത്തിൻ്റെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, പോയിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇന്ന് കോടതിയിലുണ്ടായത്. അങ്ങനെ മുൻകൂർ ജാമ്യം അനുവദിക്കപ്പെട്ട സുരേഷ് ഗോപിയുടെ ആരാധകർ പിന്നെ അടുത്ത ആഘോഷം തുടങ്ങി. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് പതിനേഴാം തീയതി നരേന്ദ്രമോദി പ്രധാനമന്ത്രി വരും എന്നുള്ളതാണ് അടുത്ത ആഘോഷത്തിൻ്റെ കാര്യം. പ്രധാനമന്ത്രി സുരേഷ് ഗോപിയുടെ കല്യാണത്തിന് വരും. കാരണം ഗുരുവായൂരിലാണ് നടക്കുന്നത്, TRISSUR ആണ് തെരഞ്ഞെടുപ്പ്. മകളുടെ കല്യാ കല്യാണത്തിൻ്റെ കാര്യങ്ങൾ തുടക്കം മുതലേ തെരഞ്ഞെടുപ്പ് അജണ്ടയാണ്. TRISSUR ഇൽ പൂ വിൽക്കുന്ന ആളുകൾക്ക്, അതായത് മകളുടെ കല്യാണത്തിന് പൂ വാങ്ങുന്നത് പോലും തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനത്തിൻ്റെ മട്ടിലാണ് സുരേഷ് ഗോപി നടത്തിയത്.
പൂ വിൽക്കുന്ന ആളുകളുടെ എടുത്തു പോയി പൂ വാങ്ങുന്നതടക്കം വലിയ ഔദാര്യമായിട്ട് അവർക്ക് സഹായമായി നൽകുന്ന കാര്യമായി എന്ന നിലയിൽ ആണ് അതുപോലും മാർക്കറ്റ് ചെയ്തത്. ഇനിയിപ്പോൾ കല്യാണവും അങ്ങനെ തന്നെയായിരിക്കും. TRISSUR ഇൻ്റെ ഒക്കെ ആഘോഷമാക്കി അത് നടത്തും. കല്യാണം കഴിയുമ്പോൾ പിന്നെ എന്ത് ചെയ്യും, ഇനിയിപ്പോൾ എന്താണ് തെരഞ്ഞെടുപ്പ് പ്രചാരണം എന്നുള്ള ആലോചന വരും. അത് അപ്പോഴല്ലേ, ഇപ്പം ഇങ്ങനെ നടക്കട്ടെ എന്നാണ് അവർ തീരുമാനിച്ചത്. ഇനി അടുത്തത് തെരഞ്ഞെടുപ്പിലിങ്ങനെ അടുത്ത സ്ഥാനാർത്ഥികളൊക്കെ വരുമല്ലോ. അപ്പോൾ TN PRATHAPAN സ്ഥാനാർത്ഥിയായി സ്വാഭാവികമായും കോൺഗ്രസിൻ്റെ എം പി കൂടിയായ TN PRATHAPAN വരും. അതിന് മുന്നോടിയായി ഒരു ബോംബങ്ങ് പൊട്ടിച്ചു K SURENDRAN തന്നെ. എന്താ, ടി എൻ പ്രതാപൻ്റെ സ്റ്റാഫ് പി എഫ് ഐ ബന്ധുവില്ല ആളാണ് എന്നൊക്കെ പറഞ്ഞു. അയാളുടെ അയാൾക്കൊരു മുസ്ലിം പേരുണ്ട്, അതുകൊണ്ട് അയാളെ പിടിച്ചങ്ങ് പി എഫ് ഐക്കാരനാക്കി ചിത്രീകരിച്ചുകൊണ്ട് അടുത്ത പ്രചാരണം ഇന്നലെ തന്നെ ആരംഭിച്ചു. അദ്ദേഹം തന്നെ നേരിട്ട് വന്ന് പറഞ്ഞു, ഇത് എനിക്ക് ഈ ആരോപണം തന്നെ മാനക്കേടാണ്. കാരണം പി എഫ് ഐയുമായിട്ട് ബന്ധം തെളിയിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുക എന്നുള്ളത് എനിക്ക് സഹിക്കാൻ പറ്റില്ല. എനിക്കങ്ങനെ ഒരു ബന്ധമില്ല എന്ന് മാത്രമല്ല, ആ സംഘടനയോട് തന്നെ എനിക്ക് യോജിപ്പില്ല എന്ന് പ്രതാപൻ്റെ പേഴ്സണൽ സ്റ്റാഫ് തന്നെ വന്നിട്ട് വിശദീകരിക്കുകയും ചെയ്തു. അങ്ങനെ പേഴ്സണൽ സ്റ്റാഫിൻ്റെ ബന്ധം വെച്ചുകൊണ്ട് ടി എൻ പ്രതാപനും പി എഫ് ഐ ബന്ധം എന്നാണ് K SURENDRAN പറഞ്ഞത്. എല്ലാം സുരേഷ് ഗോപിക്ക് വേണ്ടിയാണ് കേട്ടോ. ആ ത്യാഗപൂർവമായ നിലപാടുകൾ നമ്മൾ നോക്കണം, അതിനുള്ള ശ്രമങ്ങൾ നമ്മൾ പരിഗണിക്കണം. അത്രമാത്രം അവർ സ്നേഹിക്കുന്നു സുരേഷ് ഗോപിയെ. ജനങ്ങൾ വോട്ട് ചെയ്യാത്തതിനിപ്പോൾ എന്താ ചെയ്യുമ്പോൾ, എം പി ആണെങ്കിൽ ജനങ്ങൾ വോട്ട് ചെയ്യണമല്ലോ, എം എൽ എയും ആയില്ല, ഇനിയിപ്പോൾ ഇലക്ഷൻ വരട്ടെ, അന്നേരം വോട്ട് ചെയ്യാലോ. പക്ഷേ അതിൻ്റെ പേരിൽ ഈ പറയുന്ന കൂടെയുള്ള ആളുകളെ മുഴുവൻ പി എഫ് ഐക്കാരും തീവ്രവാദികളും ഒക്കെ ആക്കാൻ നടന്നിട്ട് വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് വോട്ട് കിട്ടി ജയിക്കണമെന്നില്ലല്ലോ. എന്തായാലും ടി എൻ പ്രതാപൻ്റെ കാര്യത്തിൽ ആ നിലപാട് എടുത്തു കഴിഞ്ഞു. ഇത് കഴിഞ്ഞ് നെക്സ്റ്റ് ഏത്, ഇന്ന് ഹൈക്കോടതിയിൽ ജാമ്യം പരിഗണിക്കുമ്പോൾ പറഞ്ഞ ഒരു കാര്യം എന്താണെന്നറിയോ? ഈ കേസിൽ സുരേഷ് ഗോപിയെ കുടുക്കാൻ വേണ്ടി സംസ്ഥാന ഗവൺമെൻറ് പ്രത്യേകമായി ശ്രമിക്കുകയാണ്. എന്തിനാ? സുരേഷ് ഗോപി TRISSUR ഇൽ നടത്തുന്ന രാഷ്ട്രീയ പ്രവർത്തനത്തിനെതിരായ നിലപാടെടുക്കാൻ വേണ്ടി എന്നാണ് പറയുന്നത്. മാധ്യമപ്രവർത്തകരുടെ കേസ് സ്വാഭാവികമായി നമ്മൾ കണ്ട കേസാണ്. എന്താണ്, ഒരു മാധ്യമപ്രവർത്തക ചോദ്യം ചോദിക്കുമ്പം ആ ചോദ്യം ഇഷ്ടപ്പെടാത്ത ചോദ്യമായതുകൊണ്ട് അതിൽ നിന്ന് മാധ്യമപ്രവർത്തകയെ വിലക്കാൻ വേണ്ടി അവരുടെ ചുമലിൽ കൈയിട്ടുകൊണ്ട് അസാധാരണമായ നിലയിൽ പെരുമാറി. അതാണ്. അത് കഴിഞ്ഞോ മാധ്യമപ്രവർത്തക എതിർത്തു. എന്നിട്ട് ആ എതിർപ്പ് പോലും വകവയ്ക്കാതെ അവരുടെ തോളിൽ കൈയിട്ടുകൊണ്ട് വീണ്ടും അവരുടെ ചോദ്യത്തെ അല്ലെങ്കിൽ ആ ചോദ്യം ചോദിക്കുന്ന ആളെ വില കുറച്ച് കണ്ടുകൊണ്ട് പെരുമാറി എന്നുള്ളതാണ്. അത് സ്ത്രീയുടെ സ്ത്രീത്വത്തെ ചോദ്യം ചെയ്യുന്ന, അപമാനിക്കുന്ന നടപടിയാണ്. അതാർക്കും അറിയാം. ഇതിനിടയിൽ സംസ്ഥാന സർക്കാർ ഇയാളെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേകമായ നടപടി കേസുണ്ടാക്കി എന്നുള്ളതാണ് ഇന്ന് കോടതിയിൽ വന്ന വാദം. TRISSUR ഇൽ ഭയങ്കര പ്രവർത്തനമാണ്, അതുകൊണ്ടാണെന്നാണ് പറയുന്നത്. അങ്ങനത്തുള്ള വാദം ഉന്നയിച്ചുകൊണ്ടാണ് ജാമ്യം നിഷേധിക്കാൻ വേണ്ടി പോകുന്നു. അതിന് മുന്നോടിയായി ഇട്ടൊരു അമ്പാണ്. പക്ഷേ എന്ത് ചെയ്യാനാണ്, അതിനു മുമ്പ് തന്നെ പ്രോസിക്യൂഷൻ പറഞ്ഞ് ജാമ്യം ഇട്ട് പോയിക്കോ എന്ന് പറഞ്ഞു. പിന്നീടാണ് പ്രതാപൻ്റെ കേസ് വരുന്നത്. ഇനിയിപ്പം ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി ആരാണ് എന്നുള്ളതായിരിക്കും അടുത്ത നോട്ടം. എന്നിട്ട് വേണമല്ലോ അവരെയും കൂടി ഇല്ലാതാക്കുക. മറ്റേ പി എഫ് ഐ ആണ്, കൊള്ളില്ല.
അപ്പോൾ സുരേഷ് ഗോപി ജയിച്ചു, കാരണം T N Prathapan P F I ആണ്, ഇനി ആ ഭാഗം നമ്മൾ നോക്കണ്ട എന്നാണ് പറയുന്നത്. അടുത്തത് എൽ ഡി എഫിൻ്റെ സി പി ഐയുടെ സ്ഥാനാർത്ഥി ആരാണ് എന്ന് പ്രഖ്യാപിച്ചതിന് ശേഷം അയാളെ ഇനി പി എഫ് ഐ ആക്കണോ അല്ലാതെ വേറെ എന്തെങ്കിലും ആക്കണോ രാജ്യദ്രോഹിയാക്കണോ എന്നൊക്കെ ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്നിട്ട് തീരുമാനിക്കും എന്നാണ് പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സംസ്ഥാനത്തെ പ്രചാരണം ആരംഭിക്കണമെങ്കിൽ ആദ്യം ഇലക്ഷൻ എപ്പോഴാണെന്ന് അറിയണമല്ലോ, അതുപോലും ആലോചിച്ചിട്ടില്ല, അതിൻ്റെ പ്രഖ്യാപനം വന്നിട്ടില്ല. അതിനു മുമ്പ് TRISSUR പണ്ടേക്ക് പണ്ടേ പരിപാടി ആരംഭിച്ചു, അതും ബി ജെ പി ആരംഭിച്ചു. ഓരോ അമിത്ഷാവരും പറയും സുരേഷ് ഗോപിയുടെ പ്രചാരണ പരിപാടികൾക്ക് തുടക്കം കുറിക്കാൻ അമിത്ഷാ എത്തി എന്ന് പറഞ്ഞ് ചാനലുകൾ വാർത്ത കൊടുക്കും. പ്രധാനമന്ത്രി വരുമ്പം കഴിഞ്ഞ തവണ വന്നപ്പോൾ ലാസ്റ്റ് കഴിഞ്ഞ ദിവസം വന്നല്ലോ, അപ്പോൾ പറഞ്ഞു ഇതാ സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം തുടക്കം കുറിക്കാൻ പ്രധാനമന്ത്രി വന്നു എന്ന് പറയും. ഇനിയിപ്പോൾ പതിനേഴാം തീയതി മോളുടെ കല്യാണത്തിന് വരികയാണെങ്കിൽ പറയും മോളുടെ കല്യാണത്തിന് വന്ന് തെരഞ്ഞെടുപ്പ് പ്രചാരണം തുടക്കം കുറിക്കാൻ. ഇങ്ങനെ എപ്പോഴും തുടക്കം കുറിക്കലാണ്. എന്തായാലും സുരേഷ് ഗോപിക്ക് വേണ്ടി ഇഷ്ടംപോലെ ആളും അർത്ഥവും എല്ലാം മണ്ണിലേക്ക് ഇറങ്ങുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവും. അത് പക്ഷേ വോട്ടായി മാറുമോ എന്നുള്ളത് മാത്രമാണ് നമുക്കറിയേണ്ടത്. സുരേഷ് ഗോപിയുടെ ഇടക്കിടക്കുള്ള പ്രചാരണ പ്രവർത്തനങ്ങളും ഇതുപോലെയുള്ള മറിയക്കുട്ടിയുടെ അടുത്ത് പോയി പെൻഷൻ പ്രഖ്യാപിക്കുന്നത് പോലെയുള്ള വമ്പൻ മാർക്കറ്റിംഗ് തന്ത്രവും ഒരു ഭാഗത്തും നടക്കുന്നുണ്ട്. അപ്പോഴാണ് ആളുകൾ ചോദിക്കുന്നത്, സഹായിക്കേണ്ടവരെ സഹായിക്കുന്നതിന് പകരം ഇങ്ങനെയുള്ള സഹായം നൽകുന്നതിനൊപ്പം ഫ്രീ പരസ്യത്തിന് കൂടി ശ്രമിക്കുകയല്ലേ ചെയ്യുന്നത്, അതിൽ എന്ത് ആത്മാർത്ഥതയുള്ളതാണ് എന്ന് ഒരു ഭാഗത്ത് നിന്ന് ആളുകൾ ചോദിക്കുന്നത്. പിന്നെ ഒരു പ്രത്യേകതരം പരിപാടി തുടങ്ങിയിട്ടുള്ളത് സോഷ്യൽ മീഡിയയിലെ ചില ആളുകൾ ഇറങ്ങിയിട്ട് എന്ത് ചെയ്യുന്നു, ചില ആളുകൾ കാണും, എന്നിട്ട് ചോദിക്കും സുരേഷ് ഗോപി നിങ്ങൾക്ക് ഇഷ്ടമാണോ എന്ന് ചോദിക്കും. അന്നേരം ആളുകൾ സാധാരണ മനുഷ്യന്മാരാണല്ലോ, അവരാരെയും വെറുപ്പിക്കുന്ന ആൾക്കാരല്ലോ. പിന്നെ സുരേഷ് ഗോപിനെ ഇഷ്ടമാണ്, സുരേഷ് ഗോപിയെ സഹായിക്കുന്നതൊക്കെ ഇഷ്ടമാണോ, പിന്നെ സുരേഷ് ഗോപി സഹായിക്കുന്നതൊക്കെ ഇഷ്ടമാണെന്ന് പറയും. എന്നിട്ട് ഇവർ ഇവരുടെ ഓൺലൈൻ ചാനലിലൂടെ നല്ല വാക്കുകളൊക്കെ വെച്ച് സുരേഷ് ഗോപി ആളുകളെ സഹായിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അങ്ങ് പ്രചാരണം നടത്തുക. അതുകൊണ്ടൊരു പുതിയ പരിപാടി കൂടി ഈ സോഷ്യൽ മീഡിയയിൽ തുടങ്ങിയിട്ടുണ്ട്. ഫേസ്ബുക്ക് തുറന്നാൽ ആദ്യം കാണലെന്തത് സുരേഷ് ഗോപിയുടെ സഹായം ഞങ്ങൾ വിലമതിക്കുന്നു എന്ന് പറഞ്ഞ് ആരാണ് ഏറ്റവും കൂടുതൽ സഹായി എന്നാണ് പറയുന്നത്. സഹായദാസ് എന്നൊക്കെ പേരിടുന്നതായിരിക്കും നല്ലത് സുരേഷ് ഗോപിക്ക്. അങ്ങനെയുള്ള വീഡിയോകൾ കൊണ്ട് ഫേസ്ബുക്കൊക്കെ നിറയുകയാണ്. ഇമാതിരി എല്ലാ പ്രവർത്തനവും നടത്തുന്നുണ്ട് കേട്ടോ. ബി ജെ പിക്കാരെ സമ്മതിക്കണം, സുരേഷ് ഗോപിക്ക് വേണ്ടി അമ്മാതിരി മാക്സിമാണ്. ഇപ്രാവശ്യം ഞങ്ങൾ പിടിക്കും, ഇല്ലെങ്കിൽ ഞങ്ങൾ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്നുള്ളതാണ് പരിപാടി. പക്ഷേ ഇലക്ഷനിൽ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇലക്ഷനിൽ ജയിച്ചു കഴിഞ്ഞാൽ ജയിക്കുക, തോറ്റവർ അടുത്ത പ്രവർത്തനത്തിലേക്ക് പോകാന്നേ ഉള്ളൂ. ഈ ഇത് സുരേഷ് ഗോപി ജയിക്കാത്തതുകൊണ്ട് ഇനി ആരെങ്കിലും നിരാശരായിട്ട് വേറെ എന്തെങ്കിലും ചെയ്യരുത്. അതുകൊണ്ട് അവിടുത്തെ വോട്ടിംഗ് നിലയൊക്കെ കൃത്യമായി പഠിച്ചിട്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടണം, അതിൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കണം എന്നാണ് എനിക്ക് ആദ്യമായി പറയാനുള്ളത്. ഇല്ലെങ്കിൽ വലിയ ദുരന്തത്തിലേക്ക് കാര്യങ്ങൾ പോകും എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രതാപനെ പി എഫ് ഐ ആക്കിയതോടുകൂടി പ്രതാപൻ തോറ്റു എന്നൊന്നും ആരും വിചാരിക്കേണ്ട. പ്രതാപനൊന്നും ചില്ലറ കക്ഷിയല്ല. ഈ കാണുന്ന പോലെ നാല് സിനിമയിൽ നാല് ഡയലോഗും പഠിച്ച് നാലാൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ കൊടുത്ത് വാർത്തയുണ്ടാക്കി വരുന്ന ആളുകളല്ല ഇവരൊന്നും. ഇനി സി പി ഐയുടെ സ്ഥാനാർത്ഥി ആരാണെന്ന് നമുക്ക് അറിയാത്തതുകൊണ്ടാണ് വി എസ് സുനിൽകുമാറൊക്കെ വരുന്നതെന്നാണ് കേൾക്കുന്നത്. വി എസ് സുനിൽകുമാറൊക്കെ വന്നാൽ സുരേഷ് ഗോപി ഈ പറയുന്ന വേർക്കലൊന്നും മതിയാവില്ല. പ്രതാപനും ഈ പറയുന്ന പോലെ ചില്ലറക്കാരനല്ല. അതുകൊണ്ട് നന്നായി ആലോചിച്ച് ഇങ്ങനെ പണിയെടുക്കുന്ന ആളുകൾ, ഇതോടുകൂടി എല്ലാം അവസാനിച്ചു എന്ന് വിചാരിച്ച് പണിയെടുക്കുന്ന ആളുകൾ പ്രവർത്തിക്കുന്നതാണ് നല്ലത്. സുരേഷ് ഗോപി നല്ല നടനാണ് എന്നുള്ളത് മനസ്സിൽ വെച്ചുകൊണ്ട് ഈ ഇലക്ഷനിൽ കഴിയുന്നതോടുകൂടി ഇനി അഥവാ ജയിച്ചില്ലെങ്കിൽ വെള്ളത്തിൽ താഴ്ന്നു പോകുന്ന മാനസികാഘാതത്തിലേക്ക് കാര്യങ്ങൾ പോകരുത്. അതുകൊണ്ട് നല്ല കരുത്തുണ്ടാക്കിയിട്ട് തന്നെ പോകണം. പോകുന്ന പോക്കിൽ ഈ എല്ലാ രണ്ട് മൂന്ന് തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് നില കൂടി ഒന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. എന്നാൽ പിന്നെ നമുക്കൊരു പിന്നീടും റിസൾട്ട് വരുന്നതിന് ശേഷം ഒരു കരുത്തുണ്ടാവും. അതുകൊണ്ട് എന്തായാലും എല്ലാവരും കരുത്തുള്ളവരാകട്ടെ എന്ന് മാത്രം നിർദ്ദേശിക്കുന്നു. നന്ദി, നമസ്കാരം.